തമിഴ്നാട്ടിലൊരു വ്യത്യസ്തമായ കാഴ്ച ഉണ്ടോ? ഉഴുന്നുപരിപ്പ് മെതിച്ച് ചതച്ചെടുക്കുന്ന ആ കിടക്കുന്ന ഉഴുന്നാ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോദിച്ചു, ഞാൻ ആദ്യം വിചാരിച്ച പച്ചമരുന്ന് ചതക്കുന്നതാണ്. ട്രാക്ടർ ഉപയോഗിച്ച് അതിങ്ങനെ മെതിക്കുന്ന കേട്ടോ. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഉഴുന്ന് ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഉഴുന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും, പക്ഷെ നല്ല ഉഴുന്നിന്റെ മണം വരുന്നുണ്ടേ പൊട്ടുമ്പോ.
எந்த இடத்துல?
ആ
எந்த ஊர்ல?
കേട്ടപ്പന. ആ ഇതുണ്ടോ ഉഴുന്ന് കിടക്കുന്ന കേട്ടോ.
இது போட்டா வருமா?
ഇതാ കിടക്കുന്ന ഉഴുന്ന് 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 മെതിക്കുന്നത് കണ്ടു കേട്ടോ. ഇങ്ങനെയൊക്കെയാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ അണ്ണനോട് ചോദിക്കാം, അണ്ണാ ഈ ഉഴുന്ന് എവിടെയാ ഉള്ളത്? താഴെ ഉണ്ടോ ഉഴുന്ന്? ഉഴുന്ന് എവിടെ ഇതാണ്ടോ?
உளுந்து 40-60 நாள் ஆச்சு விளைஞ்சு எடுத்து நீ அடிக்க.
ഇടയ്ക്ക് ഇപ്പൊ മെതിക്കുക.
ஆமா, வண்டியை விட்டு இறக்கி விரட்டணும்.
ആ വരട്ടെ. ഇനി എങ്ങനെ തെല്ല് എടുക്കുമാ?
தெளிச்சிடும்.
അതെപ്പടി?
அது அடு இந்த கையில காட்டு, இந்த
അതൊന്ന് കയ്യിൽ കാട്ടുங்க ഉഴുന്ന്.
ஊதிட்டு ஊதிட்டு காட்டு, அந்த உளுந்தா காட்டு,
ആ ഇങ്ങനെ പറപ്പിച്ചെടുക്കും ഇതിനെ.
உளுந்தா காட்டு. அதே விதை
ആ ഇതാ ഉഴുന്നല്ലേ.
உளுந்து
അപ്പൊ ഇതൊക്കെ വെള്ള നിറം എപ്പടി വരൂ?
தண்ணி மழை மழை
இது கொஞ்ச நேரம் ஸ்டாக் வச்சிருந்து மிஷின்ல போட்டு உடைச்சா மேல இருக்கிறது பூரா போயிடும்,
ആ ആ ആ കറുപ്പ് പോയിടും, അപ്പടി വെള്ളയായിടും.
வெள்ளையாயிரும்.
அது உளுந்த பருப்பு
അതാ ഉഴുന്ന് പരിപ്പ്. അപ്പൊ ഇത് കണ്ടോ, ഇതിനെ മെഷീനിലിട്ട് അടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് വെളുത്തു വരുമെന്നാ അവര് പറയുന്നത്. ഇപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ ഇതെല്ലാം ഇനി അവർ ക്ലീൻ ആക്കി എടുക്കണം. ഇപ്പൊ മെഡിക്കൽ മുടിഞ്ചാച്ചാ.
இல்ல, அந்த அதையும் நசுக்கிறோம்.
ആ ഇനി ഇടണോ? ആ അത് ഉഴുന്നാ.
உளுந்து
ഓ അവിടെ വെച്ചിരിക്കുന്ന ഉഴുന്നാ അത് കെട്ടാ ഇருக்கு.
கரெக்டா இருக்கு.
അതിനി ഇത് വെള്ളം ഇനി ഇടൂ. ഓ അങ്ങനെ ശരി. പേരണേ മണി എങ്ക പറ?
மணி அவர் ஓ பேர் என்னப்பா?
ஆரோக்கியம்
ആരോഗ്യം. അത് നല്ല പേര് ആരോഗ്യം. ആ இந்த ஊரு தான் അല്ലേ? ആ ശരി. അയ്യാവിടെ വരണേ മണി എങ്ക ഇരിക്കേ?
மணி பாளையம்.
പാളയം. ആ ആ ആ അതാ കെട്ടായിരിക്കല്ലേ. അതുകൊണ്ടോ ഉഴുന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നോക്കിയേ, ഇവിടെ ഇട്ടിങ്ങനെ മെതിക്കാൻ വേണ്ടിയിട്ടാണേ. കണ്ടോ, ഉഴുന്ന് കാട്ടിന്ന് അവര് കൊയ്ത് കൊണ്ട് വെച്ചിരിക്കുന്ന ഇത്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, ഇതുണ്ടോ, ഇതാണ് സാധനം. ഇതിങ്ങനെ മെതിച്ചെടുക്കും. ഓ എന്തൊക്കെ പണി ചെയ്തിട്ട് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നല്ലേ. അപ്പൊ അവരിനി ഇതെല്ലാം തെള്ളി ഇങ്ങനെ മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വ്യത്യസ്തമാക്കി എടുക്കും കേട്ടോ. ഓ ഒരു ഉഴുന്നുണ്ടാക്കി എടുക്കുന്ന പാടേ ചില്ലറ. ഞാനിങ്ങനെ വന്നപ്പോ ഇപ്പൊ ഈ ഗോവിന്ദപ്പട്ടി എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. അന്നേരം ഈ ഒരു കാഴ്ചകൾ കണ്ടത്. അപ്പൊ ഇതോടൊന്ന് കണ്ടു പോകാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോവാം. തോട്ടത്തിൽ തേങ്ങ പറിച്ചോണ്ട് വരുന്നുണ്ടോ ട്രാക്ടറിൽ.
കമ്പത്ത് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ കാണാം ഹനുമന്തപ്പെട്ടി. ഇവിടെ പാളയത്തിന് ഇപ്പുറത്താണ് സംഭവം കേട്ടോ. ഇത് ഹൈവേ ആണ്. ശബരിമല സീസൺ ആയതുകൊണ്ട് വാഹനങ്ങൾ ചറപറാന്നാ പോകുന്നത്. അവിടുന്ന് ഇടത്തോട്ട് റോഡുണ്ട്, ആ വഴിക്ക് നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ, എന്തെല്ലാം കാഴ്ചകളാണ് ഉള്ളതെന്ന്. ഇതാണ് കേട്ടോ ഹനുമന്തപ്പെട്ടിയിലേക്ക് കടക്കുന്ന ഒരു എൻട്രൻസ് ഇവിടെയാണ്. നമുക്ക് ഇതിലെ കൂടെ അങ്ങോട്ട് പോകാവേ. അവിടുന്ന് വലത്തോട്ടൊക്കെ വഴി മാറുന്നുണ്ട്. നേരെ ചെല്ലുമ്പോൾ ഒരു അമ്പലോ പള്ളി എന്തോ ഒരു സംഭവം അവിടെ കാണുന്നുണ്ട്. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ? ഈ വീടിനൊക്കെ മുന്നിലൊക്കെ ഇങ്ങനെ കോലമൊക്കെ വരച്ചിരിപ്പുണ്ട്. ഇവിടെ നിന്നൊരു ഇവർ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടുന്ന് ഒരാൾ വെള്ളമൊക്കെ എടുക്കാൻ വരുന്നുണ്ട്. ഇവിടെ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചെറിയ കുരിശുപള്ളി പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു വഴിക്കും ഇങ്ങോട്ട് വരാമായിരുന്നേ. ഇതിലെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ടോ മുഴുവൻ വീടുകളാണ് ഈ വഴിക്ക് നമ്മൾ കയറി വരുമ്പോൾ. ഇവിടുന്ന് മുന്നോട്ട് പോയ കൃഷിയിടങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിലെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഇരിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ അതിൻ്റെ ചോട്ടിൽ തന്നെ ഇതുണ്ടോ ഒരു പൈപ്പും ഉണ്ടേ വെള്ളം പിടിക്കുന്നേ. ഇവിടെ നമുക്ക് വ്യത്യസ്തമായൊരു വാട്ടർ ടാങ്കും അതിൻ്റെ ചോട്ടിലൊരു ടാപ്പും ഒക്കെ കാണാവേ. പിന്നെ ഇവിടെ നമ്മൾ ഈ ജംഗ്ഷനിൽ തിരിഞ്ഞു വരുമ്പോൾ അവിടെ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് വഴി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ ആ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ഇത് കണ്ടില്ല, അതിൻ്റെ ഒരു പള്ളിയൊക്കെ ഈ ഒരു കോമ്പൗണ്ടിലുണ്ടേ. അത് നമുക്ക് അങ്ങോട്ട് പോയുമ്പോൾ കാണാം. കമ്പത്തിനടുത്തുള്ള ഹനുമന്തപ്പെട്ടിയിലെ പള്ളിയുണ്ടോ, ഹനുമന്തപ്പെട്ടി ഗ്രാമത്തിലെ കാഴ്ചകളാണ്. ഇത് സെൻറ്റ് ജോസഫ് ചർച്ച് എന്നാണ് എഴുതിയിട്ടുള്ളത് അവിടെ. പിന്നെ ഇതിനോട് ചേർന്ന് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ സൈഡ് കൂടെ തന്നെ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാവേ. പക്ഷെ ഇവിടെ എല്ലാം ഈ അഴുക്കുവെള്ളം കിടക്കുന്ന ഭയങ്കര ഇതാ കേട്ടോ. ചാലിങ്ങനെ ഇതൊരു വലിയ വിഷയമുള്ള കേസാണ്. ഇങ്ങനെ ചെളിവെള്ളം കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ അകത്ത് കൊതുകെല്ലാം പെരുകി അസുഖമൊക്കെ ഉണ്ടാവൂലേ. പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതുണ്ടോ നമ്മൾ വന്ന ആ ഒരു വഴി ഇതിലെ ഇങ്ങനെയാണേ. ഇത് ഇങ്ങോട്ട് ഇവിടെയുണ്ട് ഇങ്ങനെ ഈ വെള്ളം കെട്ടി കിടക്കുന്നത്. ഓ, ഇതിനടുത്താ കേട്ടോ ഈ സ്കൂളുള്ളത്. നോക്കിയാൽ സ്കൂളുണ്ട്, അങ്ങോട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവരോട് ചോദിച്ചിട്ട് ഈ പള്ളിയുടെ ഉള്ളിൽ കയറി കേട്ടോ. ഇവിടെ കണ്ടോ, കയറി നോക്കുമ്പോൾ ഈ പള്ളിയുടെ ഒരു നല്ല ഒരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. പള്ളിയുടെ കോമ്പൗണ്ടൊക്കെ കുറേ ഭംഗിയുണ്ട്. ഇവിടെ ഓപ്പൺ സ്റ്റേജൊക്കെ ഉണ്ട്. അപ്പുറത്തെ ഗ്രോട്ടോ ഉണ്ടല്ലേ പള്ളിയുടെ മുറ്റത്ത്. ഇവിടെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ടേ. ഈശോയുടെ ഒരു ക്രൂശിത രൂപമൊക്കെ ഇവിടെ കാണാം. ഇതുണ്ട് ഇവിടെ കുറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ടോ. ഈ പൂക്കൾ ഏതാണെന്നറിയോ? ഇതിൻ്റെ പേര്, ഇത് നല്ല മണമുള്ളൊരു പൂവാ. ഓ, ഇതിൻ്റെ പേര് മറന്നു പോയല്ലോ മറ്റേ. അപ്പം നമുക്ക് പൂവിൻ്റെ പേര് കിട്ടി കേട്ടോ, അരളിപ്പൂ കേട്ടോ. ഇതൊക്കെ ഇടയ്ക്ക് ഞാനിങ്ങനെ മറന്നു പോവേ.
കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ ഇവൻ വില്ലനായിട്ടുണ്ട്. നമുക്ക് പള്ളിയിലേക്ക് അതാ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാം. അതിൻ്റെ ഫ്രണ്ടിൽ അവിടെയായിരുന്നേ ഗ്രോട്ടോ ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങോട്ടേക്ക് സ്കൂളാട്ടോ അത്, സെൻറ്റ് ജോസഫ് സ്കൂൾ. അപ്പം നമ്മളങ്ങനെ വീണ്ടും ഒന്നും കൂടെ കമ്പത്തിൻ്റെ ഭാഗത്തേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം കമ്പത്തിനടുത്തും പാളയത്തിനിടയ്ക്കുമുള്ള ഹനുമന്തപ്പെട്ടി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണേ. അപ്പോൾ ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇത് എൻ്റെ ഇൻട്രോ വീഡിയോ ഇപ്പോൾ ഇടയ്ക്കാണ് വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് ഉഴുന്നു മെതിക്കുന്നു അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടാ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. അപ്പോൾ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടെ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ, തമിഴ്നാട്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ. തമിഴ്നാട്ടിലെ വീഡിയോ ഒക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പം ആ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇനിയിപ്പം നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഈ ഒരു വഴിയാണ് കേട്ടോ. ഇതിലേ കയറി അങ്ങനെ വലത്തോട്ടൊക്കെ വഴി മാറിപ്പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വഴിയിലൊക്കെ ഒരുപാട് നായ്ക്കളിങ്ങനെ വഴി കിടപ്പുണ്ട് കേട്ടോ. ഈ പുളിമരത്തിനൊക്കെ ചോട്ടിക്കോളുണ്ടോ, പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന വീടുകളൊക്കെയാണേ. ഇപ്പം ഇതിനകത്താരും താമസമില്ലെന്ന് തോന്നുന്നു. ചുടുകട്ടയിലൊക്കെ കെട്ടിയുണ്ടാക്കി, ചുടുകട്ട തന്നെ ഇവിടെ നിർമ്മാണം കൂടുതൽ. പക്ഷേ അങ്ങോട്ടൊക്കെ പുതിയ പുതിയ നല്ല വീടുകളൊക്കെ വേറെ കാണാവേ. ഇവിടെ മുന്നോട്ട് നമുക്കിങ്ങനെ കുറേ വീടുകൾ കാണാം കേട്ടോ. പച്ചക്കറി കൃഷിയിടങ്ങളൊക്കെ കാണാനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ ഇത്ര വീടുകളാണ് കൂടുതലും കാണുന്നത്. ഈ വഴിക്ക് കൂടുതലും വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കോലമൊക്കെ വരച്ചിട്ടതിൻ്റെ ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറി പാടമുള്ള സ്ഥലത്തേക്ക് വേറെ പോവാം. ഇവിടെ ഇതായി കടയുടെ മുന്നിൽ കേട്ടോ പച്ചക്കറികളൊക്കെ വിൽക്കാനായിട്ടിരിക്കുന്നത്. നല്ല കരിമ്പൊക്കെ ഉണ്ട് കേട്ടോ. കരിമ്പുണ്ട്, ചൊരക്കയുണ്ട്, തക്കാളിയുണ്ട്, തുവരപ്പയർ, ബീൻസ് പയർ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കടയൊക്കെ കാണാനും. ഈ നമ്മൾ ഇത് ഇവരുടെ ഗ്രാമത്തിനുള്ളിൽ കൂടി ഇങ്ങോട്ട് കയറി വന്നാണേ. അപ്പോൾ ഇഷ്ടംപോലെ വീടുകളാണ് കൂടുതലും. അപ്പോൾ ഇവിടെ 2-3 അയ്യാമാരുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം. പേരെന്നാണേ?
என் பேர் மோகன்.
ആ, ഇങ്ങ ഇരിക്കാ വീട് ഇതാ.
வீடு.
അയ്യാ പേര് രാമസ്വാമി.
ராமசாமி.
இதுதான் வீடு.
தம்பி.
தம்பி. ആ, அப்புறம் தம்பி இருக்குல்லே.
பரமசிவம்.
ഞാൻ ഈ ஊரெல்லாம் பார்க்க வந்தேன். அப்படி வருമ്പോൾ പച്ചക്കറി തോട്ടം சொல்லியாச்சு. அப்போ നിങ്ങൾ இப்போ പച്ചക്കറി ഇല്ല.
இங்க இந்த ஏரியாவில் பச்சைக்கறி இல்லை, கூடுதல் தெங்கும் திராட்சையும் தான் வாழை.
ഇല്ല. ആ ആ തെങ്ങ്, ത്രാശ, വാഴ. ആ, അவ்வளோதான். அப்படி. പിന്നെ നമ്മളൊരു ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ വീടിൻ്റെ വാതിലൊക്കെ കോലൊക്കെ വരച്ച് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ആൾക്കാരെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടേ. ഇതുണ്ട് ഇവിടെ നല്ലൊരു ചെറിയ ഓലപ്പരയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അവിടുന്ന് അങ്ങോട്ടേ റോഡിൻ്റെ പണിയൊക്കെ നടക്കുകയാണേ. ഒരു ട്രാക്ടർ വരുന്നുമുണ്ട്, അതിന് മുമ്പ് നമ്മൾ പോവുകയും വേണം. നമ്മൾ അതിലേ ഒരു വഴി കിട്ടി, അതിലെ കൂടെ ഇങ്ങോട്ട് വെളിയിലോട്ട് വന്നു കേട്ടോ. വെളിയിൽ വന്ന് ഇനിയിപ്പം നമ്മൾ ഇതാ മെയിൻ റോഡിലോട്ട് പോവുകയാണേ. ഈ വഴി എന്താ നേരെ അതാ ബസ് പോകുന്നു കേട്ടോ. അപ്പോൾ ആ ഊരിനുള്ളിൽ പോയിട്ട് നമുക്ക് പച്ചക്കറിത്തോട്ടം ഒന്നും കാണാമല്ലോ, കുറേ വീടുകളൊക്കെ കണ്ടേ. ഇവിടെ ഒരു ട്രാക്ടർ കിടക്കുന്ന കേട്ടോ, അതേലാ ഇത് പിടിപ്പിച്ചേക്കുന്ന നോക്കിയേ.
നില ഉഴുതു മറിക്കാനുള്ള സംഭവമാണേ. കണ്ടമൊക്കെ കട്ടയെല്ലാം മണ്ണിങ്ങനെ പൊടിച്ച് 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 പൊടിച്ചു പോകും ഇത് വെച്ചിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ. ഹനുമന്തപ്പറ്റി നിന്നൊക്കെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നേ. ഇപ്പൊ ഉത്തമപാളയം സെൻട്രലെത്തി കേട്ടോ. ബസ്സൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ. ഇതങ്ങോട്ടാ മധുരയ്ക്കുള്ള വണ്ടിയാണ്. ഉത്തമപാളയത്തെ ചെക്ക് ഡാമുണ്ടോ? ചെക്ക് ഡാം നല്ല അവിടെ ഒരു ഇങ്ങനെ ചെക്ക് ഡാമായിട്ട് കെട്ടിയിട്ടിരിക്കുവാണേ. അവിടുന്ന് വെള്ളം ഇങ്ങനെ പതഞ്ഞു കുത്തി ഒഴുകി വരുന്നൊരു കാഴ്ച ഉണ്ടോ. നമ്മളെ ഉത്തമപാളയം ടൗണിന്റെ അധികം കാഴ്ചകളൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ അതിലേ ഇങ്ങോട്ട് കടന്നിങ്ങ് പോന്നാൽ മാത്രമേ ഉള്ളേ. അയ്യോ, അവിടെ ഭയങ്കര തിരക്കാ. അവിടെ വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഒരു കട്ടക്കളം കണ്ടോ? കട്ടയൊക്കെ പിടിക്കുന്ന പരിപാടികളൊക്കെയാണ്. കട്ട എടുക്കുന്നു, കൊണ്ടുവെക്കുന്നു. ഇതവിടെ മണ്ണ് കൊണ്ടിട്ടിരിക്കുന്നു ചെളി കുഴയ്ക്കാനുള്ള. ഇവിടെ ഒരു പുഴയുടെ കാഴ്ചകൾ ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ. അവിടെ അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ആ വീടൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആലപ്പുഴയൊക്കെ പോയ പോലത്തുള്ളൊരു കാഴ്ച, വെള്ളത്തിന്റെ അടുത്തൂടെ ഇങ്ങനെ ഒരു പാതയൊക്കെ ആയിട്ട്. അവിടെ അതിന്റെ അക്കരയ്ക്ക് ആൾക്കാരിങ്ങനെ റെസ്റ്റ് ഇരിക്കുന്ന ആ പുളിമരത്തിന്റെയൊക്കെ ചോട്ടിലൊരു തറ പോലെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണേ. അതിന്റെ അപ്പുറത്തൊരു അമ്പലമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ എല്ലാം നെൽകൃഷിയാണ് കേട്ടോ. ഇതുണ്ടോ, ഞാറിപ്പം നട്ടിട്ടേ ഉള്ളേ. ഞാറപ്പുറത്ത് നടുന്നുണ്ട്. ആ അങ്ങേറ്റത്ത് ഹൈവേ ആണ്, അതിലേ വാഹനം പോകുന്നത് നമുക്ക് കാണാം. നമ്മുടെ ഈ റോഡും അവിടെയൊക്കെ പോയി തന്നെ പോയി കയറും കേട്ടോ. എന്ത് രസമാണ് നോക്കിയേ. അതാ അവിടെ ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ടേ. നമ്മളിപ്പോൾ ഈ ഹൈവേ കൂടെ വന്നപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറി കേട്ടോ. ഒരു ചായയൊക്കെ കുടിച്ചേക്കാന്ന് വെച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഈ ഇതാ ബൈക്കിലോട്ട് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ നല്ല കാഴ്ചയുണ്ട് കേട്ടോ. നമുക്ക് ആ സൈഡിൽ പോയി അവിടുത്തെ കുറേ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഇതുകൊണ്ട് ഇവിടെ കണ്ടോ, നല്ല ഞാറും വയലും ഒക്കെ ആയിട്ടേ തെങ്ങുണ്ട്. കണ്ടത്തിലെല്ലാം ഇങ്ങനെ ഞാറിട്ടേക്കുവാണേ. പിന്നെ മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. തെങ്ങൊക്കെ നോക്കിയേ, കണ്ടത്തിലോട്ട് ചാഞ്ഞു നിൽക്കുന്ന തെങ്ങുകളൊക്കെ. ഇനിയിപ്പോ ഇവിടെ പൊങ്കൽ വരാൻ പോലെ അതിനനുസരിച്ച് വഴി സൈഡിലെല്ലാം കരിമ്പ് കച്ചവടം കണ്ടോ. കരിമ്പിരിക്കുന്നു നോക്കിയേ. ഇവിടെയൊക്കെ നല്ല വയൽക്കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നോക്കിയേ, കരിമ്പും തോട്ടമാണ് ഇത് കണ്ടോ. ഇവിടെ നിന്ന് ഇവര് വെട്ടി ഈ വഴി സൈഡിൽ വെച്ച് വിൽക്കുന്നതേ. നല്ല മുട്ടൻ കരിമ്പാട്ടോ. ഇവിടെ ഇരിക്കുന്നുണ്ടോ കരിമ്പ്? ആ തോട്ടത്തിൽ നിന്ന് വെട്ടിയിട്ട് അവർ ഇവിടെ വെച്ച് വിൽക്കുന്നതാണേ.
നല്ല വലിപ്പമുണ്ട് കരിമ്പ്. നമുക്ക് മേടിച്ചോണ്ട് പോകാൻ മാർഗമില്ല, അല്ലെ മേടിക്കാന്ന് പറഞ്ഞ്. അപ്പൊ ഇത് കരിമ്പ് ഒരു വെട്ടി വെച്ചേക്കുന്നുണ്ടോ, ആവശ്യത്തിന് നമുക്ക് മേടിച്ചോണ്ട് പോകാം കേട്ടോ.
நல்லா இருந்தா அழுத்தி அழுத்தி 20 ரூபா.
എവ്വളോ വില ഇരിക്കമ്മാ അത്? ഒരു തണ്ടാ? ആ, ഒരു തണ്ട് 20 രൂപ.
நல்ல பெருசு.
ആ, ഇവിടെ നമുക്ക് കരിമ്പും തോട്ടം കാണാം കേട്ടോ. കരിമ്പ് വെട്ടിയ പാടം കണ്ടോ, പിന്നെ വെട്ടാനുള്ള കരിമ്പ്. അങ്ങനെ വരുമ്പോ ഇതാ ഇതിലേ ഇങ്ങനെ ഒരു വഴി അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ വഴി ആ കരിമ്പൊക്കെ വെട്ടുന്ന ആ ഭാഗത്തേക്കൊക്കെ പോകുന്നതാണേ. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്ന ഒരു ചാല് കാണാം. ഇതിൻ്റെ ഇടയ്ക്കൊരു കവായി പോലെ ഇങ്ങനെ കരിമ്പും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന വഴി. അതുപോലെ അങ്ങോട്ട് വരുമ്പോൾ ഞാറ് നടിയിലും വളവിടിയിലും അങ്ങനെയുള്ള പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ടേ. കുറെ കരിമ്പ് ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നു. ഇനി വെട്ടാൻ നിൽക്കുന്നത് ഇതാ. കരിമ്പ് പാടമൊക്കെ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളാം. തമിഴ്നാട്ടിൽ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ കുറെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാവേ. നമ്മൾ പെട്ടെന്ന് ദൂരെ നോക്കുമ്പോൾ ഇതെന്താ പുല്ലാണോ നിൽക്കുന്നതെന്ന് ആലോചിച്ചു പോകും. പക്ഷെ ആ കരിമ്പൊക്കെ വളർന്നു വരുന്നതാണ്. ഇവിടെ പൊങ്കലിനൊക്കെ കരിമ്പൊക്കെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ് ഇവർക്ക്. അപ്പം നമ്മൾ ഹൈവേയിൽ കുറച്ചിങ്ങനെ കയറി വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു ജംഗ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ജംഗ്ഷൻ നേരെ പോയാൽ നമുക്ക് മധുരയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ വഴിക്ക് പോയാൽ ചെല്ലപ്പെട്ടി എന്ന് പറഞ്ഞ റൂട്ടിലേക്ക് പോകും. ചെല്ലപ്പെട്ടി പോണ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കിട്ടും കേട്ടോ. ആ വഴിക്ക് പോവാം. ഈ വഴിക്ക് കുറച്ചെങ്കിലും കയറി വന്നപ്പോൾ കണ്ടോ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്ന ഒരു ആർച്ച്, ഒരു ശിവപാർവതി ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. അതിന്റെ അപ്പുറത്ത് തന്നെയായിട്ട് ആ അമ്പലത്തിന്റെ ഒരു ഇതും കാണാം. നല്ല പൊക്കമുള്ളൊരു ഗോപുരം അമ്പലമാണേ. ആ അമ്പലത്തിന്റെ ഒരു ലോങ് വ്യൂ നമുക്ക് ഇവിടെ കിട്ടുവേ. ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോ കണ്ടോ അതിന്റെ നിലകൾ കണ്ടോ, ആ അമ്പലത്തിന്റെ ഒരു ഏരിയ കണ്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ആ കെട്ടിനുള്ളിലാണ് അമ്പലം നിൽക്കുന്നത്. അതിന്റെ പുറത്തെ ആ ഡിസൈനും എല്ലാം കൂടെ നല്ല ഭംഗിയില്ല കാണാൻ. നേരെ ഓപ്പോസിറ്റ് റോഡ് സൈഡിൽ ഒരു ഗണപതി സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇത് നല്ല കളർഫുൾ ആണേ. അപ്പൊ നമ്മളെ കരിമ്പും തോട്ടത്തിന്റെ നടുക്കൂടുള്ള റോഡ് തിരിച്ച് നമ്മള് ഉള്ളിൽ കൂടെയാ പോകുന്നത്. ഉൾപ്രദേശത്തൂടെ കൂടി നമ്മൾ പാളയത്തേക്ക് പോവാളേ. നമ്മളെ കണ്ടവും വയലും ഞാറും ഒക്കെ നമുക്ക് തൊട്ടടുത്ത് വന്നു കേട്ടോ. വലിയ കൊക്കൊക്കെ അവിടെ ഇറങ്ങിയിരിക്കുന്നു നോക്കിയാ, മീൻ പിടിക്കാൻ വേണ്ടി. ഇത്രയും വലിയ കൊക്കൊക്കെ ഉണ്ടോ? എന്നാ വലിപ്പം നോക്കിയവന്. നമ്മളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല കേട്ടോ. ഈ റൂട്ടിൽ ബസ് കയറി വരുന്നുണ്ടേ. കരിമ്പും തോട്ടം അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പോകുന്ന വഴിക്കെല്ലാം കരിമ്പുണ്ട് കേട്ടോ. ഓ, ഈ വഴിക്ക് നല്ല ഈ ചെറുകിട വണ്ടികളൊക്കെ ഭയങ്കര തിരക്കാണേ. ഈ പൂ കണ്ടോ, നല്ല സ്പോഞ്ച് പോലത്തെ സാധനം കേട്ടോ. നോക്കിയേ, ഇത് കാറ്റത്ത് നിന്നിങ്ങനെ ആടുന്ന ആട്ടം കണ്ടോ.
ഈ ഒരു ഭാഗത്തിങ്ങനെ കുറച്ച് ചെടി ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് മുന്നേ തന്നെ അവിടെ ഒരു പാലം കണ്ടോ, മുല്ലപ്പെരിയാർ റിവർ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആ പുഴയുടെ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് അവിടെ ഒരു വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അഗ്വാ മലനിരകൾ, അതിൻ്റെ ഇടയ്ക്കാണ് ഡാമുള്ളത്. അവിടെ നിന്ന് വെള്ളം നേരെ ഇങ്ങോട്ട് ഒഴുകി തേനി ജില്ലയെ മൊത്തത്തിൽ കുളിരണിയിച്ചുകൊണ്ട് പോകുന്ന ഒരു പുഴയാണ് മുല്ലപ്പെരിയാർ. നമുക്ക് പുറകോട്ട് പോയിട്ട് വേണം മുല്ലപ്പെരിയാർ പുഴയുടെ കാഴ്ചകൾ കാണാൻ. കാരണം എന്ന് വെച്ചാൽ ആ പാലത്തിൻ്റെ അവിടെ ഒന്നും വണ്ടി വെക്കാൻ പറ്റിയല്ലേ, അവിടെ വണ്ടി വെച്ചാൽ പടി കിട്ടും. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇതാ ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറം എല്ലാം കരിമ്പിൻ തോട്ടമാണ് ഇഷ്ടം പോലെ. ഈ ഒരു വഴി നല്ല വ്യൂ ആണ്. മാത്രമല്ല ചെറുകിട വാഹനങ്ങൾ ഭയങ്കര തിരക്കുള്ളൊരു വഴിയത്. എല്ലപ്പെട്ടി മുല്ലപ്പെരിയാർ റിവർ, എല്ലപ്പെട്ടിയിലെ മുല്ലപ്പെരിയാർ റിവറിന്റെ മുകളിൽ കൂടെയുള്ള ഫസ്റ്റ് പാലമാണ് അത്. അത് പഴയ പാലമാണ്, അതിലിപ്പോൾ വാഹനങ്ങളൊന്നും പോകുന്നില്ല. ഇതാണ് പുതിയ പാലം. ഇതിന്റെ മുകളിൽ കൂടെയാണ് വാഹനങ്ങളെല്ലാം പോകണം കേട്ടോ. മുല്ലപ്പെരിയാർ പുഴ കേട്ടോ, നമ്മുടെ ഇടുക്കിയിൽ നിന്നും ഒഴുകി തമിഴ്നാട്ടിലെത്തി വരുന്ന ഒരു പുഴയാണത്. ഇപ്പൊ ഒരുവിധം നല്ലതായിട്ട് വെള്ളമുണ്ടേ. എനിക്ക് തോന്നുന്നു മഴക്കാലത്ത് അവർ വെള്ളം കൂടുതലായിട്ട് തുറന്നു വിടുന്ന സമയത്ത് ഇത് ഇവിടെ എല്ലാം വെള്ളം കയറും തോന്നുന്നു കേട്ടോ. ഇതെല്ലാം നിരന്ന പ്രദേശമായതുകൊണ്ടേ പെട്ടെന്ന് വെള്ളം കയറും. ഈ വഴിക്കൊന്ന് പോയി നോക്കണമെന്നുണ്ട്, പക്ഷെ ഇവിടെ എല്ലാം മുഴുവൻ അപ്പിയാണ്, അപ്പി, ഭയങ്കര മണം. ഇതുണ്ടോ കരിമ്പും തോട്ടം, അതുപോലെ നെൽവയലുകൾ. കുറച്ചൊക്കെ നമുക്കിവിടെ ഇറങ്ങി വരാൻ പറ്റി. ഈ തിട്ടത്തോട്ട് കാണാം. കൃഷിയിടത്തിൽ ഇറങ്ങാൻ അവരങ്ങനെ സമ്മതിക്കില്ല, ആരെങ്കിലുമൊക്കെ തോട്ടത്തിൽ കാണും. പുഴയെങ്ങനെ ഒഴുകുന്നു, പുഴയുടെ തീരത്തായിട്ട് നെൽപ്പാടങ്ങളും കരിമ്പും തോട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ള കാഴ്ച കണ്ടോ. ഈ കരിമ്പെല്ലാം ഈ പൊങ്കലിൽ വെട്ടി മൊത്തം വെട്ടു വരും കേട്ടോ. അതോ മറ്റേ ശർക്കരയ്ക്ക് മറ്റു പരിപാടിക്ക് പോകുമെന്നറിയില്ല. എന്തായാലും നല്ല രീതിയിൽ ഒരു കരിമ്പും തോട്ടം കൂടെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. രണ്ട് സൈഡിലും നെൽവയലുകളും പിന്നെ നടുക്ക് തെങ്ങും തോട്ടവും ഒക്കെ ആയിട്ട് ഈ എല്ലപ്പെട്ടി നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന നെൽവയലുകൾ. പാളയത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അവിടെ ദൂരെ നമുക്കൊരു അമ്പലം കാണാം, ഒരു ഗോൾഡൻ കളറൊക്കെ അടിച്ചിട്ടുള്ള. ഇവിടെ ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തോണ്ട് പോകണമെന്നുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാല് വഴിക്കില് പുറകില് മുന്നിൽ പെട്ടെന്ന് ഈ വണ്ടിക്കില് കൂട്ടമായിട്ട് വരുവേ. ദൂരെ നീ വണ്ടി വരുന്ന സൗണ്ട് പോലും കേൾക്കത്തില്ല കേട്ടോ. അടുത്ത് വന്നു കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളേ. ഓ എന്തേരം മേഖലയാ പാടം ഇങ്ങനെ കിടക്കുന്നത് നോക്കി. നമ്മളെ കുട്ടനാടൊക്കെ പോയാൽ പോലും ആലപ്പുഴ പോയാൽ പോലും ഇത്രയും വയൽ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. നോക്കത്താ ദൂരത്തോളം. ഇനി അങ്ങോട്ടുള്ള കുറച്ച് വഴി ഈ പുളിമരങ്ങളുടെ ഇടയ്ക്കൂടെയാണ് കേട്ടോ. പുളിമരങ്ങൾ ഇങ്ങനെ ചാർത്ത് കെട്ടി നിൽക്കുവാളെ.
അതൊരു വെറൈറ്റി കാഴ്ചയാണേ. പക്ഷെ ഇങ്ങനെ കാട്ടുമ്പോ വഴിക്കില്ല വണ്ടി വരും. എന്താ അല്ലേ? ഇത് നേരെ ഇനി നമ്മളെ എല്ലപ്പെട്ടിയില്ലേ ഉത്തമപാളയത്തേക്കാ പോകുന്നത് കേട്ടോ. ഇത് കൂട്ടത്തിൽ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളായിട്ട് എടുക്കാൻ പറ്റിയല്ലേ. ഓ, ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ പുളിമരത്തിന്റെ കാഴ്ചകൾ വേറെ ലെവലാ കേട്ടോ. അവിടെ ഒരു അമ്പലം അങ്ങനെ എന്തോ സംഭവം ഉണ്ടേ. ആ ഒരു കൂട് പോലെ അവിടെ ഒരു മരം, മറ്റേ ആൽമരം, അതിന്റെ വേരെല്ലാം അങ്ങോട്ട് തൂങ്ങി കിടക്കുന്ന നോക്കിയേ. തെങ്ങും തോട്ടം കണ്ടോ? ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കയറി കിടന്ന് ഉറങ്ങാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ട് അവരത് ചെയ്തിരിക്കുന്നത്. ഈ പുളിമരങ്ങൾക്കൊക്കെ ഒരു പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. എല്ലാ പോളി തെങ്ങും തോട്ടം നോക്കിയേ. അതുപോലെ ആ അമ്പലത്തിന്റെ ആ ഒരു ഭാഗം കണ്ടോ? ഇവിടെ നല്ല വലിയൊരു ആൽമരമാണേ, നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു അമ്പലവും. ഇവിടുന്ന് വഴി ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ഇടത്തെ സൈഡ് ഇങ്ങനെ അങ്ങോട്ടേക്കൊരു ഗ്രാമത്തിലോട്ട് കയറി പോകുന്ന വഴിയാന്ന് തോന്നുന്നു. അപ്പൊ ഇത് എല്ലപ്പെട്ടിന്നാണ് ഈ അയ്യാ പറഞ്ഞത്. ഇത് എല്ലപ്പെട്ടി പോകുമ്പോ അല്ലേ? എല്ലപ്പെട്ടി. ആ, വന്ന ഊര് മാർഗയും കോട്ട.
எல்லப்பட்டி இது மார்க்கையன் கோட்டை.
ഞാൻ അത് എല്ലപ്പെട്ടിയും ചൊല്ലിട്ട് വന്നേ അല്ല.
இல்லை, அப்புறம் இது அம்மா வெட்டி
പാളയം റോഡ് ഇതാലേ? അമ്മാവെട്ടി പാളയം ഇതാ.
பாளையம் இந்த பக்கம்.
ഈ ഊരിൽ പോണവാ?
இது போக முடியாது, இந்த ரோடு போகணும்.
അന്ത റോഡിൽ, അന്ത റോഡിലെത്താ പോണം.
பாளையம் நேரம் அம்மா வெட்டியை கடந்தாச்சுண்டா அதுக்கு புருவம்பட்டி வரேன்.
പാളയം അല്ലേ? ആ ആ, പാളയം.
புருவம்பட்டியை கடந்தாச்சுன்னா பாளையம்.
ആ, രണ്ടു ഊരുണ്ടല്ലേ? ആ ആ. അപ്പൊ നമുക്ക് എല്ലപ്പെട്ടിക്ക് ഇനിയൊരു ദിവസം പോകണം കേട്ടോ. ഇതാണ് എല്ലപ്പെട്ടിക്ക് പോകുന്ന വഴിയേ. എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോളെ, എല്ലപ്പെട്ടി. ഇതിലേക്ക് യാത്ര ചെയ്യാൻ എന്നാ സുഖം അല്ലേ? നല്ല തണുപ്പടിച്ച് പുളിമരത്തിന്റെ കീഴെ കൂടെ അടിപൊളിയായിട്ടൊക്കെ പോകാട്ടോ. ഒരു ബസ് വന്നു നിന്നപ്പോഴേ ഇതിലെ പ്രൈവറ്റ് ബസ്സും ഉണ്ട് കേട്ടോ. ആൾക്കാർ ഓടി കയറി നോക്കി. ഇവിടെ നിന്ന് അയ്യായൊക്കെ ആ ബസ്സേ കയറി. അപ്പം നമുക്ക് വന്ന വഴിക്ക് ആ സ്ഥലത്തിന്റെ പേര് മാറിപ്പോയി കേട്ടോ. എൻ്റെ പുറകിൽ കിടക്കുന്ന അങ്ങോട്ട് കിടക്കുന്ന വഴിയാണ് എല്ലപ്പെട്ടിക്ക് പോലെ. നമ്മൾ മാർഗംകോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആ വരുന്ന വഴിക്ക് അവിടെ കുറേ വയൽക്കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന പുളിമരങ്ങളുടെയും തെങ്ങും തോട്ടത്തിൻ്റെയും കാഴ്ചകളൊക്കെയാണ്. അപ്പം ഇവിടെയൊക്കെ ഓരോ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ ഇനി ചെല്ലുന്ന സ്ഥലമാണ് അമ്മമ്പെട്ടി. അമ്മമ്പെട്ടിക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുള്ളേ. പെട്ടെന്ന് പുറകിനൊക്കെ വണ്ടി വെടിയുണ്ട പോലെ കയറി വരുന്നു. വീണ്ടും നമുക്ക് പുളിമരങ്ങളുടെ ആ ഒരു ചാർത്താണ്. പുളിമരം ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ നാട്ടിൽ ഉണ്ടാവൂലേ. ഒരു ട്രാക്ടർ വരുന്നുണ്ട് അവിടുന്ന്. എന്നാലും പുറകിൽ നിന്ന് വണ്ടിയില്ലേ ട്രാക്ടറിനെ കൂടെ ഒക്കെ പിടിച്ചു പോവാ നമുക്ക്. ട്രാക്ടർ വരുന്ന ഓരോ കേട്ടോ.
അമ്മമ്പട്ടി 1 കിലോമീറ്റർ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ആ ഈ നിരന്ന റോഡായോണ്ടേ അറിയല. അമ്മമ്പട്ടിയിലെ പഴയ മോഡൽ വീടുകളൊക്കെ കണ്ടോ? പച്ചക്കട്ട മൺഭിത്തിയും കൂടെ ഉണ്ടാക്കിയ വീടുകളൊക്കെ. കോഴിപ്പൂവന്മാരൊക്കെ നടക്കുന്നുണ്ട്. ദൂരെ കാണുന്ന അതാണ് കേട്ടോ അമ്മമ്പട്ടി. ഇപ്പൊ ലൈറ്റിങ് അങ്ങോട്ടാണേ, എന്നാലും അങ്ങോട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു കുട്ടി ബസ്സൊക്കെ അവിടെ ഇട്ട് തിരിച്ച് പോവുക അങ്ങോട്ടല്ലേ. അപ്പൊ അമ്മമ്പട്ടിയിലുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതാ കടയുടെ ഉള്ളതിലും ഒക്കെ ഇതുണ്ട്. ഇവിടെ ഒരു വലിയ മരം നിൽക്കുന്നുണ്ട്. അതിന് ചേട്ടാ ഇങ്ങനെ തൂങ്ങി കിടക്കുവാണേ. എന്ത് പൊക്കാന്ന് നോക്കിയത്. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. ചെറിയൊരു മാർക്കറ്റ് പോലത്തെ ഭാഗമാണേ ഈ അമ്മമ്പട്ടിയിലെ കൊച്ചു കൊച്ചു കടകളൊക്കെ. അമ്മമ്പട്ടിയിൽ നിന്ന് നമ്മൾ പുളിമരങ്ങളുടെ കീഴെ കൂടെയുള്ള യാത്ര. അവിടുത്തെ ഒരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. ഇതിൽ പുറകെ വരെ ആൾക്കാർ ഇരിക്കും കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതാ ഇവിടെ ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. ഇത് തോട്ടങ്ങളിലേക്കൊക്കെ പോകുന്നതാണെന്ന് തോന്നുന്നു. CCTV ക്യാമറയുടെ ഒരു പരസ്യം വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഇത് ഇവിടെ വഴി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവരെന്നാണെന്നറിയോ, തമിഴിൽ എഴുതി വെക്കുള്ളൂ. അത് കാരണം എങ്ങോട്ടാന്ന് പിടി കിട്ടുകയില്ല. എന്നാൽ നല്ലൊരു ഊരിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പുളിമരച്ചോലയിൽ കൂടെയുള്ള പോക്കാണ് കേട്ടോ. ഇതിനുള്ളിലെ ഒരു കട്ട കെട്ടിയ ഒരു പഴയ കെട്ടിടമൊക്കെ കിടപ്പുണ്ടേ തെങ്ങുതോട്ടത്തിനുള്ളിൽ. ഇവിടെ കണ്ടോ ഇവർ ഓല മടഞ്ഞു വെച്ചേക്കുന്നുണ്ടോ. ഈ ഓലയാണ് ഇവർ വീടിന് മുന്നിലൊക്കെ ചെറിയ ഷെഡൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കുവേ. ഇവിടെ നിന്നൊരു അക്ക ഇതിങ്ങനെ മടയുന്നുണ്ടേ. അക്ക ഇതാ മടഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഓല കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ടോ. എന്നിട്ട് ഇവർ ഈ ഓല ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിടും കേട്ടോ, ഈ കുഴിയിൽ വെള്ളത്തിലെ. എന്നിട്ട് അത് ഓല ഇങ്ങനെ ഒരു പരുവത്തിനായി കഴിയുമ്പോൾ അവരെടുക്കും. എടുത്തിട്ട് അവരിതാ ഇപ്പൊ അവിടെ ഇരുന്ന് ഇങ്ങനെ മടയുന്നുണ്ടോ, അങ്ങനെ മടയും. ഓല മടച്ചിൽ. അപ്പൊ ഇവരെ ഈ ഓല മെടഞ്ഞിട്ട് ഇത് വിൽക്കുന്നുണ്ടേ. ഇതെങ്ങനെയാന്ന് വെച്ചാല് 100 പീസിന്, നമ്മളെ കണ്ടില്ല, 100 പീസിന് 800 രൂപയാണേ. അപ്പൊ അതിന്റെ വില കണക്ക് കൂട്ടിയാൽ മതി ഒരു പീസിന് എത്ര പൈസ വരും എന്നുള്ളത്. അപ്പം അവർക്ക് അതിനുള്ള പണിയുണ്ട്. വെള്ളത്തിൽ കൊണ്ടുവരണം, വെട്ടിക്കൊണ്ട് വരണം, മെടയണം, കുത്തിയിരുന്നുള്ള പണിയൊക്കെ അല്ലേ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. ഇനി കുറച്ച് തെങ്ങും തോട്ടത്തിനുള്ളിൽ കൂടെയുള്ള പോക്കാണേ. വലിയ തെങ്ങും തോട്ടമല്ല, ചെറിയ രീതിയിൽ. പിന്നെ അവിടെ ഒരു ചെറിയ ഒരു ഊരൊക്കെ വരുന്നുണ്ട്. ആ സ്ഥലത്തിന്റെ പേരെന്താന്ന് അറിയത്തില്ല, അവിടെ ചെന്ന് അറിയത്തുള്ളൂ. പൊങ്കലിനുള്ള കരിമ്പൊക്കെ മേടിച്ച് പോകുന്ന ആൾക്കാരെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഇപ്പൊ ഇവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. എല്ലാം തമിഴിലുള്ള എഴുത്തായതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ സ്ഥലത്തിന്റെ പേര്. എന്തായാലും ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അവിടെ കണ്ട ഓല കൊണ്ട് മറച്ചേക്കുന്ന അവർ ഭിത്തിക്ക് പുറത്തൊക്കെ ഓല കൊണ്ടങ്ങനെ മറച്ചിട്ടുണ്ട്, ചൂടടിക്കാതിരിക്കാൻ. ഇവിടെയും കുറേ വീടുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവിടെ കണ്ടോ പൊങ്കലിന്റെ ഒരു പാത്രക്കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ.
അങ്ങോട്ടേക്ക് വെയിൽ കുറച്ച് കുറവാണ്, ഇത് കിട്ടുന്നില്ല. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, ചാലിച്ചിട്ട കണ്ടവും ഞാറ് നട്ടിരിക്കുന്ന കണ്ടവും അതിന് കാവലിരിക്കുന്ന കൊക്കുകളും. ഇത് മാത്രം കൊക്ക അവിടെ ഇരിക്കുന്ന അറിയോ? കണ്ടോ, അവരങ്ങനെ കുത്തിയിരിക്കുവാണേ ഞണ്ടിനെയോ മീനിനെയോ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടേ. ചുറ്റോടി ചുറ്റും അവിടെ നിന്ന് നല്ല മനോഹരമായൊരു കൂട്ട് എന്താ തെങ്ങും തോട്ടം. പാളയം മേഖലയിലാണ് ഞാൻ നോക്കിയിട്ട് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ നെൽകൃഷി നടക്കുന്നൊരു സ്ഥലം. ഇനിയിപ്പോൾ പാളയത്തേക്ക് ഇവിടെ നമുക്ക് അധികം ദൂരമില്ല കേട്ടോ, മുന്നോട്ട് കുറച്ചങ്ങ് പോയാൽ മതി. അങ്ങ് ദൂരെ നമുക്ക് മേഘമലയുടെ മലനിരകളൊക്കെ കാണാം. ഒരു പഴയ കെട്ടിടം തല്ലിപ്പൊളിച്ചിട്ടിരിക്കുന്നുണ്ടോ, ചുടുകട്ട കൊണ്ടുണ്ടാക്കിയ പഴയൊരു കെട്ടിടം അത്. അവർ വർത്താനം പറയാൻ നമുക്ക് ഇവിടെ കേൾക്കായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഉത്തമപാളയമാണ് കേട്ടോ. ഉത്തമപാളയത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഭാഗമാണ് ഈ ഭാഗത്ത് നമ്മൾ വരുമ്പോൾ കിട്ടുന്നത്. ഇവിടെ ഒരു കന്നാലികളൊക്കെ കൊണ്ട് കെട്ടുന്ന ഒരു സ്ഥലമാണ് തൊഴുത്ത്. ഈ തൊഴുത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ബാക്കി വശമെല്ലാം നല്ല കണ്ടങ്ങളാണ് ഞാറൊക്കെ നട്ടിരിക്കുന്നത്. അതിന് ഇടക്കൂടെ അത് കണ്ടോ, അവിടെ ഒരു ചെറിയ വെള്ളച്ചാൽ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ടേ. കരിമ്പുമൊക്കെ പിടിച്ച് വരുന്നൊരു അക്ക പൊങ്കലൊക്കെ ആഘോഷിച്ച്. ഈ പഞ്ഞിമരത്തിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ നമുക്കൊരു അവിടെ ഒരു കാഴ്ച കാണാവേ. എന്താണെന്നറിയോ, അവിടെ ഒരു പാറ കണ്ടോ, കുറേ നീളത്തിലുള്ളൊരു പാറ. അവിടം വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ എന്തോ ഒരു സംഭവമുണ്ട്, അമ്പലം വല്ലതും ആണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അല്ലേ. എന്തായാലും ഇതൊരു നല്ല കിടിലം കാഴ്ച കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഉത്തമപാളയത്തെ ആ വീടുകളുടെയൊക്കെ കൂടെ ഇടയിലേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് വഴി അങ്ങോട്ടാ തിരിയുന്നേ എനിക്കറിയത്തില്ല. ഏതായാലും പോവാ. ഇവിടുത്തെ വഴികളൊന്നും നമുക്ക് വലിയ തിട്ടമില്ല. ഇവരെല്ലാം കരിമ്പ് മേടിച്ചോണ്ട് പോകുന്നുണ്ടോ, എല്ലാവരുടെയും കയ്യിലും ഓരോ കരിമ്പും തൊട്ട് കാണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കമ്പത്തിനടുത്തുള്ള പാളയത്തിനടുത്തുള്ള ഗ്രാമങ്ങളുടെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ഹൈപ്പൊക്കെ ചെയ്യുക. പിന്നെ നമ്മളാ കണ്ട കുച്ചന്നൂര് പിന്നെ എല്ലപ്പെട്ടി ആ ഒരു ഭാഗത്തെ കുറെ കാഴ്ചകളും കൂടെ നമുക്കിനി എടുക്കാനുണ്ട്. അത് അടുത്തൊരു എപ്പിസോഡിലാട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇന്നില്ല കേട്ടോ, ഇന്ന് ഈ ഒരു വീഡിയോ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കിയും കണ്ട് വീഡിയോ എടുത്താൽ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ നമ്മൾ ഒരു ദിവസം 2, 3, 4 വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.